നമ്മുടെ നിലമ്പൂരിൻ്റെ ചാലിയാർ പുഴയാണ്. ചാലിയാർ പുഴയെ പറ്റി ഒരുപാട് പേര് കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉണ്ടാവും. നിങ്ങൾ സൈറ്റിലൊക്കെ അടിച്ചു നോക്കിയാൽ കാണാൻ പറ്റും. ഒരു മനോഹരമായിട്ടുള്ള വിശാലമായിട്ട് കിടക്കുന്ന നിലമ്പൂരിൻ്റെ ഒരു ചാലിയാർ പുഴ. ആ കാണുന്നത് നമ്മുടെ കോവിലകത്തിൻ്റെ അവിടുന്ന് ഇറങ്ങുന്ന പുഴയുടെ സ്ഥലം കേട്ടോ. ഇതിനൊരു വേറൊരു ഇതും കൂടിയുണ്ട്. ഈ പുഴയിൽ ഇടയ്ക്കിടയ്ക്ക് അപകടങ്ങൾ സംഭവിക്കുന്ന ഒരു പുഴയാണ്. ഒരുപാട് പേര് മരണപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. ഞങ്ങൾ പഠിക്കുന്ന സമയത്ത് തന്നെ എല്ലാ വർഷത്തിലും ഒരാളെങ്കിലും മരിക്കുന്ന ഒരു പുഴയാണ്. നീന്തൽ അറിയുന്നവരും അറിയാത്തവരും അങ്ങനെ പല പല ആളുകൾ മരിക്കുന്ന, അതായത് എന്താ പറയുക, ചാലിയാർ പുഴ ചതിയമ്പുഴ എന്നുള്ളൊരു പേര് തന്നെ ഉണ്ട് ശരിക്കും. അടിയിൽ ആഴങ്ങൾ ഉള്ള പുഴകളാണ്. അതായത് കാല് കുടുങ്ങലും അങ്ങനെ പല പല പ്രശ്നങ്ങൾ വന്ന് മരിച്ച ആളുകളുണ്ട്. അപ്പോൾ ഇതിനെപ്പറ്റി പറയാനല്ല, ഇതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമുക്കിന്ന് കാണാനുള്ള ഒരു വീട്, അതായത് വീടല്ല, ഒരു ക്ലബ്ബാണ്. പണ്ട് കോവിലകത്തിൻ്റെ, നിലമ്പൂർ കോവിലകം കൊടുത്ത ഒരു മനോഹരമായിട്ടുള്ള ഒരു ക്ലബ്ബാണ് ഇവിടെ. ആ ക്ലബിൻ്റെ കാര്യങ്ങളും ആ ക്ലബ്ബ് എന്ന് തുടങ്ങി, എങ്ങനെ തുടങ്ങി, എന്താണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇതിൽ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇവിടുന്നാണ് കയറി പോകുന്നത് ക്ലബിലേക്ക്. ക്ലബിൻ്റെ അവിടേക്ക് പോകും. അതായത് നമ്മുടെ പഴമ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു ക്ലബ്ബ് കാണാൻ പോകാം. ആ ക്ലബ്ബ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടൊക്കെ പോലെ തന്നെ. ഇവിടെ കണ്ടെങ്കിൽ ആന കയറാതിരിക്കാനാണ് കേട്ടോ ഫെൻസിങ് ഇട്ടിട്ടുണ്ട് ഇവിടെ. അതായത് ഓൾറെഡി ഇത് കാടാണ്. ആ ഭാഗം അകമ്പാടത്തിൻ്റെ ഒരു കാട് ഏരിയയാണ്. ആ കാടിൽ നിന്ന് ആന ഇങ്ങോട്ട് ഇറങ്ങി വന്ന് ഈ പൊതുജനങ്ങളുടെ ഇടയിലേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഫെൻസിങ്ങൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നാലും ഇതൊക്കെ ആന ഉഡായിപ്പിൽ ചാടി കയറി പോകുന്നൊരു ഏരിയയാണ് അല്ലേ. ഫുള്ള് ഫെൻസിങ്ങാണ് ഇവിടെ. വൈകുന്നേരങ്ങളിൽ ഫെൻസിങ് ഓണാവും. അപ്പുറത്ത് കുറേ വീടുകളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. അപ്പുറത്ത് അകമ്പാടം ഭാഗമാണ്. ഞാൻ ഈ കാണിക്കുന്ന അവിടെയാണ് നമ്മുടെ ഗ്രൗണ്ട് വരുന്നത് കേട്ടോ. ഇതിലൂടെ സ്റ്റെപ്പ് കയറിപ്പോയി പുഴയുടെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ വരുന്നത്. പണ്ട് ഈ ഭാഗത്തൊക്കെ ഇവിടെയൊക്കെ ഞങ്ങൾ വന്നിരുന്നിരുന്ന ഒരു സ്ഥലമായിരുന്നു. നല്ല ഭംഗിയുള്ളൊരു സ്ഥലം. വിശാലമായിട്ടുള്ള ഈ ക്ലബ്ബിൻ്റെ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ അപ്പുറത്തെ മറയിലാണ് ഞാനപ്പോൾ പുഴ കാണിച്ചെന്നില്ല. ആ ഒരു ഭാഗത്താണ് പുഴയുള്ളത്. ഒരു അടിപൊളി പ്ലേസ് കേട്ടോ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പഴമ നിറഞ്ഞു നിൽക്കുന്ന 1938-ലാണ് ഇതിൻ്റെ ഡീപ്പായിട്ടുള്ള ഏരിയ കേട്ടോ. ഇതൊന്ന് നോക്കി നിങ്ങൾ, ഗ്രൗണ്ട് നല്ല വിസ്താരമുള്ള നീളത്തിലുള്ള ഗ്രൗണ്ട്, അതായത് ഭയങ്കര വലുപ്പത്തിലുള്ള ഗ്രൗണ്ട് തന്നെയാണ് ഫുട്ബോൾ ഗ്രൗണ്ട്. ഈ കാണുന്ന ഈ ഭാഗത്താണ് നമ്മുടെ പുഴയുള്ളത്. പുഴ നല്ലോണം വെള്ളം വരുന്ന സമയത്ത് ഇതിൻ്റെ തൊട്ടടുത്ത് വരെ വെള്ളം വരും. അന്ന് ഇവിടെ കയറിയിട്ടുണ്ടോയെന്നറിയില്ല, അത് ഞാൻ ചോദിച്ചിട്ട് പറയാം.
1938 രാജ, അതായത് നിലമ്പൂരിലെ കോവിലകത്തിലുള്ള അവർ നിർമ്മിച്ച് നൽകിയ ഒരു ക്ലബ്ബാണ് ഇത്. RRC എന്നാണ് ഈ ക്ലബിൻ്റെ പേര്. എന്തായാലും അത് വലിയൊരു കാര്യമായി. 2 ഏക്കറോളം സ്ഥലത്താണ് ഈ ഒരു ക്ലബ്ബുള്ളത്.
ഒരു നാടിൻ്റെ തന്നെ അഭിമാനമായ, അതായത് ഒരുപാട് പേർക്ക് ജീവിതം മാർഗമായിട്ടുള്ള ഒരു ക്ലബ്ബാണിത്. ഇന്നും ഒരുപാട് പേര് ഇവിടെ കളിച്ച് വളർന്നുകൊണ്ടിരിക്കുന്നു. എന്തായാലും വലിയൊരു സന്തോഷം നമുക്ക് നമ്മുടെ ചാനലിൽ കൂടെ ഈ ഒരു കാര്യം ഞാനിത് എടുക്കാനുള്ള മെയിൻ കാരണം ഒരു പഴമ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ പണ്ടത്തെ രീതിയിലുള്ളൊരു ബിൽഡിംഗ് കണ്ടിട്ടാണ് നമ്മളിവിടെ കയറിയിട്ടുള്ളത്. ഞാൻ ഈ നാട്ടുകാരനാണെങ്കിലും എനിക്കിതിനെപ്പറ്റി അത്ര വലിയ ഗ്രാഹ്യം ഉണ്ടായിരുന്നില്ല. എന്തായാലും വലിയ സന്തോഷം നമ്മളിതിൽ കണ്ട് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാൻ പറ്റിയതിൽ വലിയ സന്തോഷം. ഒരുപാട് കുട്ടികൾക്ക് കുരുന്നുകൾക്കൊക്കെ ഉപകാരപ്രദമാവുന്ന ഈ ഒരു കാര്യം വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഇതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഈ ക്ലബിൻ്റെ ഏകദേശം തൊട്ടടുത്തായിട്ട് മാനവേദൻ സ്കൂളുണ്ട്. അതായത് government Manavedan vocational higher secondary school. ഈ സ്കൂളും ഇതേപോലെ തന്നെ 1 രൂപയ്ക്കാണ് മാനവേദ രാജ ആ സ്കൂള് ഗവൺമെൻറ്റിന് വിട്ടുകൊടുത്തിട്ടുള്ളത്. അന്നത്തെ 1 രൂപയ്ക്ക് കേട്ടോ. അതായത് അതൊരു എന്തെങ്കിലും ഒന്ന് വാങ്ങണ്ടേ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്തതാണ്. അതൊരു വലിയൊരു കാര്യമാണ്. നിലമ്പൂരുകാരുടെ വലിയൊരു അഹങ്കാരം തന്നെയാണ് ആ മാനവേദൻ സ്കൂള്. അത്രയും വലിയൊരു സ്കൂളും കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെയാണ് ഈ ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്, നിങ്ങളുടെ നാട്ടിൽ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പണ്ടത്തെ കോവിലകത്തു നിന്നൊക്കെ കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ പറ്റിയൊക്കെ ഒന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് പറയുക. അപ്പോൾ മറ്റുള്ളവർക്ക് ഇതൊക്കെ അറിഞ്ഞിരിക്കാനൊക്കെ ഒരു രസമായിരിക്കും. എന്തായാലും ഈ ഒരു കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബിൽഡിങ്ങൊക്കെ ഭയങ്കര രസമായിട്ടാണ് കാണാൻ. കാരണം ഒരു വലിയൊരു ഹാളാണ് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവിടുന്ന് എനിക്കൊരു പണി കിട്ടി. എൻ്റെ ദേഹത്ത് ചെറിയൊരാൾ വന്നൊരു കുത്തിയിട്ടുണ്ട്. അതിൻ്റെ കാര്യം ഞാൻ കാണിച്ചു തരാം. ഇതിലൊരു വിശാലമായിട്ടൊരു നമ്മുടെ ഒരു വരാന്തയാണ്. ഈ വരാന്തയുടെ ഒരു വരാന്ത ഒരു റൂമാക്കിയിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. അത് പണ്ട് ഉണ്ടാക്കിയ ഇതിൽ നിന്നൊരു റൂമായിട്ട് ക്ലോസ് ചെയ്തിട്ടുണ്ട്. മുകളിലത്തെ മരങ്ങളൊക്കെ അത് തന്നെ കേട്ടോ, പഴയ മരങ്ങൾ തന്നെയാണ്, ഒന്നും മാറ്റിയിട്ടില്ല. ഇത് കണ്ടോ നിങ്ങൾ, ഇവിടെ ഒരാൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മുടെ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ഈ ഒരു ഗ്രൗണ്ടിൽ രാവിലെയും വൈകുന്നേരവും കളി നടക്കുന്നുണ്ട്. രാവിലെ വരുന്ന കുട്ടികളുടെ അതിൻ്റെ ഒരു വീഡിയോ ഞാനിതിൽ ചെയ്യാം. അതായത് അവർ വരുന്ന സമയത്ത് ഞാൻ രാവിലെ ഒരു ദിവസം പോയിട്ടൊന്ന് വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഒരുപാട് പേരുണ്ടാകുമ്പോൾ നമുക്ക് കാണാൻ നല്ല രസമായിരിക്കും. ഇവിടെ കണ്ടങ്ങളൊരു